Hi dears, Aswathy manesh വ്ലോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മനാമയിലുള്ള crowne plaza ഹോട്ടലിലാണ്. നമ്മളൊരു if- iftar വിരുന്നിനാണ് വന്നേക്കുന്നത്. Izuzu അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു കസ്റ്റമർ മീറ്റിന്റെ iftar വിരുന്നാണ്. ഈ iftar Izuzu അറേഞ്ച് ചെയ്തിരിക്കുന്നത് മനാമയിലുള്ള crowne plaza ഹോട്ടലിൽ വെച്ചാണ്. കഴിഞ്ഞ വർഷങ്ങളിലും Izuzu അവരുടെ കസ്റ്റമർക്ക് വേണ്ടിയുള്ള Izuzu ഗബ്ഗ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ അവർ ഈ ഹോട്ടലിൽ വെച്ച് തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഒരു ഹോട്ടലാണ്. നമ്മൾ കയറി ചെല്ലുമ്പോഴൊക്കെ നമുക്ക് നമ്മളെ welcome ചെയ്യുന്ന ആ ഒരു ഹാളൊക്കെ കാണാൻ നല്ല രസമാണ്. അതുപോലെ അതിനകത്തോട്ട് പോയാൽ ഈ ഫംഗ്ഷൻ നടക്കുന്നത് നല്ല രീതിയിൽ അവർ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇസൂസിന്റെ അവരുടെ ആൾക്കാരൊക്കെ നിപ്പുണ്ട് അവിടെ. അപ്പം നമ്മൾ അകത്തോട്ട് പോയിട്ട് അവിടെ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിരുന്നു. അപ്പം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു കസ്റ്റമേഴ്സൊക്കെ. നമ്മൾ കുറച്ച് നേരത്തെ എത്തി. അതുപോലെ തന്നെ ആ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിൽ തന്നെ ഇസൂസിന്റെ രണ്ട് ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസ് ഒക്കെ അവർ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇസൂസിന്റെ ഒരു കസ്റ്റമർ മീറ്റ് ആയതുകൊണ്ട് പല കസ്റ്റമേഴ്സിനെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അപ്പം നമ്മൾ ആ പരിചയപ്പുതുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ തന്നെ പോയി.
About being ready. About facing everything. And keeping your balance. To feel the passion. To feel the power. We were born to move.
Course, a fantastic raffle draw with amazing prizes. At Izuzu, we don't just build vehicles, we build connections. And tonight, it's about strength. Adnan! Is Adnan here with us? There he is. Yeah.
ഈ ഫംഗ്ഷനോട് അനുബന്ധിച്ച് തന്നെ ഒരു റാഫിൾ ഡ്രോ ഉണ്ടായിരുന്നു. അവിടെ ഒന്നാം സമ്മാനം സിക്സ്റ്റി ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സും രണ്ടാം സമ്മാനം ഐഫോൺ ടാബും പിന്നെ ഒന്ന് രണ്ട് സമ്മാനങ്ങളുണ്ടായിരുന്നു. ക- കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംഭവിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യവും കിട്ടിയില്ല. എന്റെ എനിക്ക് പരിചയമുള്ള രണ്ടുപേർക്കാണ് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം കിട്ടിയത്. അതുപോലെ വളരെ നല്ല രീതിയിലുള്ള ഒരു ബുഫേറ്റ് ആയിരുന്നു ഒരു crowne plaza ഈ ഫംഗ്ഷന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഡെസേർട്ട് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, അതുപോലെ നോൺ വെജ് ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ Bahrain type, Arabic types rice, അങ്ങനെയുള്ള എല്ലാം നല്ല രീതിയിലുണ്ടായിരുന്ന. ആൾക്കാർക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ടായിരുന്നു. ഇതാ ഈ പുള്ളിയാണ് നമുക്ക് ഞാൻ എനിക്ക് പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ സെക്കൻഡ് നമ്മുടെ ഈ ടാബ് കിട്ടിയത് ഈ പുള്ളിക്കാണ്. ആ, അതുപോലെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി ഇറങ്ങാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പം റിസപ്ഷനിലുള്ള രണ്ടുപേരെയും ഞാൻ എനിക്ക് പരിചയമുള്ളതാണ്. ഒരാൾ Motorcity ഷോറൂമിലും അതുപോലെ സർവീസിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ വീണ്ടും ഒരു ഹായ് ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ വെളിയിലോട്ടിറങ്ങി.
ഞങ്ങളുടെ കമ്പനിയായിട്ട് വളരെയധികം വർഷത്തെ ഒരു റിലേഷനിലാണ് നമ്മുടെ ഈ Motorcity ഇസൂസുമായിട്ടുള്ളത്. അപ്പം ഇങ്ങനൊരു iftar വിരുന്ന് ഞങ്ങൾക്ക് Motorcity തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ മെയിൻ ഞങ്ങളുടെ ഒരു വൺ ഓഫ് the main ക്ലയൻറ്റും കൂടിയാണ് Motorcity Izuzu എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ എന്തെങ്കിലും കമന്റ്സ് അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ.